തെരഞ്ഞെടുപ്പ് കാലമാണ്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച്, മുന്നണികളെ സംബന്ധിച്ച് നിർണായകമായ സമയം. മുന്നണികളിൽ കോൺഗ്രസ് UDFനെ സംബന്ധിച്ചോ അതിനിർണായകമാണ്. എന്തുകൊണ്ട്? 10 വർഷമായി ഭരണമില്ലാതെ പുറത്തു നിൽക്കുന്നു. ഇനിയും ഒരു 5 വർഷം ഭരണമില്ലാത്ത അവസ്ഥ, അത് കോൺഗ്രസിനെ തന്നെ ഇല്ലാതാക്കും, UDFനെയും ഇല്ലാതാക്കും, യാതൊരു സംശയവുമില്ല. ഭരണമില്ലാതെ 15 വർഷമൊന്നും മുസ്ലിം ലീഗിനും കോൺഗ്രസിനും പുറത്തു നിൽക്കാൻ കഴിയില്ല. കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും BJPയിലേക്ക് പോകും, മുസ്ലിം ലീഗ് ഒറ്റപ്പെട്ടു പോകും. ഇതായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന സ്ഥിതി UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ. അതുകൊണ്ട് അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച്. അങ്ങനെ മുൾമുനയിൽ നിൽക്കുന്ന കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥി നിർണയം, അവിടുത്തെ തന്ത്രങ്ങൾ, സംസ്ഥാന തലത്തിൽ ഏത് രൂപത്തിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം എന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച രാഷ്ട്രീയകാര്യ സമിതി യോഗം, അതുപോലെ തന്നെ കോൺഗ്രസ് ഭാരവാഹികളുടെ യോഗം ബഹിഷ്കരിക്കുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan. അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അദ്ദേഹം അതിന് കാര്യം പറയുന്നത് രക്തസമ്മർദ്ദം വർദ്ധിച്ചത് കൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്നാണ്. അദ്ദേഹം ക്ലിഫ് ഹൗസിൽ തന്നെ ഉണ്ടായിരുന്നു, ഇന്ദിരാഭവനിലേക്ക് പോയതേയില്ല, യോഗത്തിൽ പങ്കെടുത്തില്ല. ചുരുക്കത്തിൽ കോൺഗ്രസിന്റെ അതിനിർണായകമായ യോഗം പ്രതിപക്ഷ നേതാവ് VD Satheesan ബഹിഷ്കരിക്കുന്നു. കേരളത്തിൽ ഇതുവരെ നടക്കാത്ത സംഭവമാണ് കോൺഗ്രസിൽ നടക്കുന്നത് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് മാത്രമല്ല VD Satheesan ചെയ്തത്, കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത് ശബരിമല വിഷയമാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണ്ണക്കടത്ത് വിഷയമാണ്. അത് രാഷ്ട്രീയമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെടുകയും നേരത്തെ UDFന് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ രൂപപ്പെട്ടിരുന്നു എപ്പോൾ ശബരിമല സമരം നടന്ന ഘട്ടത്തിൽ. അതേപോലെ കേരളത്തിൽ ചർച്ചയാക്കി മാറ്റി വിശ്വാസികളുടെ വോട്ട്, ഹൈന്ദവ മതവിശ്വാസികളുടെ വോട്ട് UDFന് അനുകൂലമാക്കുന്ന രാഷ്ട്രീയമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ വലിയ സംഗമം സംഘടിപ്പിച്ചത്. KPCC സംഘടിപ്പിച്ച സംഗമത്തിൽ പങ്കെടുത്തില്ല പ്രതിപക്ഷ നേതാവ് VD Satheesan. അതിനും അദ്ദേഹം കാരണം പറഞ്ഞത് രക്തസമ്മർദ്ദമാണ്, പങ്കെടുക്കാൻ കഴിയില്ല എന്നാണ്. VD സതീശന്റെ ഓഫീസ് അറിയിച്ച കാര്യം സത്യമാണോ അല്ലയോ എന്നത് മറ്റൊരു വിഷയമാണ്. സത്യമല്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. എന്തുകൊണ്ടാണ് രണ്ട് പ്രധാനപ്പെട്ട സുപ്രധാനമായ പരിപാടികൾ ബഹിഷ്കരിച്ചത് VD Satheesan? അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഒന്നും ചോദിക്കുന്നില്ല KPCC. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്നും നടപ്പാക്കുന്നില്ല KPCC.
വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നടപ്പാക്കാൻ കഴിയില്ല എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട് KPCC president Sunny Joseph. ഇതിലൊക്കെ പ്രതിഷേധിച്ചാണ് അദ്ദേഹം മാറി നിൽക്കുന്നത്, യോഗങ്ങൾ ബഹിഷ്കരിക്കുന്നത്. KPCC പരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ വി ഡി സതീശൻ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോഴത്തെ തീരുമാനം. KPCC സെക്രട്ടറിമാരുടെ പേരുകൾ എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണം. 20 പേരുടെ പട്ടിക നൽകിയിട്ടുണ്ട് KPCCക്കും AICCക്കും. എന്നാൽ തൽക്കാലം KPCC സെക്രട്ടറിമാരെ ഇപ്പോൾ തീരുമാനിക്കേണ്ട, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മതി എന്നാണ് AICC തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ കൊടുത്ത 20 പേരുകൾ ഇപ്പോൾ ഫ്രീസറിലാണ്. അതിലും അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം പ്രകടിപ്പിക്കാനാണ് യോഗത്തിൽ നിന്ന്, സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്, വിട്ടുനിൽക്കുന്നത്, ബഹിഷ്കരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്ന് വെച്ചാൽ KPCC ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ത് നിലപാടും എടുത്തോട്ടെ, KPCC KPCCയുടെ വഴിക്ക് പോകും. പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ KPCCയോടൊപ്പം നിൽക്കാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴി, KPCCക്ക് KPCCയുടെ വഴി. AICCയുടെ പൂർണ്ണ പിന്തുണയുണ്ട് KPCCക്ക്, സണ്ണി ജോസഫിന്, KPCC ഭാരവാഹികൾക്ക്. KPCCയിലെ പുതിയ ഭാരവാഹികൾ മഹാഭൂരിപക്ഷവും KPCCയിലെ പുതിയ ഭാരവാഹികളിൽ മഹാഭൂരിപക്ഷവും KC വേണുഗോപാലിനെ പിന്തുണക്കുന്നവരാണ്. KC Venugopal A ഗ്രൂപ്പിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്, അതിലെ പല നേതാക്കളെയും ഒപ്പം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൽ പിടിമുറുക്കുന്നു KC Venugopal, പൂർണ്ണമായും തഴയപ്പെടുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹം ഇപ്പോൾ ബഹിഷ്കരിക്കുക എന്ന നിലപാടാണ് സ്വീകരിച്ചത്. KPCCയുടെ ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറേണ്ട ഈ വിഷയം പക്ഷേ മാധ്യമങ്ങൾ തൊടുന്നേയില്ല, ഏറ്റെടുക്കുന്നേയില്ല. എന്തുകൊണ്ട്? കോൺഗ്രസിനെ പുറലേൽക്കുന്ന ഒരു ചർച്ചയും ഒരു സംവാദവും കേരളത്തിൽ നടക്കരുത് എന്ന് പ്രമുഖ മാധ്യമങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് യോഗങ്ങൾ, സമരങ്ങൾ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു എന്നത് ചെറിയ കാര്യമല്ല. അദ്ദേഹം പറയുന്ന കാരണമുണ്ട്. ആ കാരണം ശരിയാണോ എന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷേ രാഷ്ട്രീയമായി അദ്ദേഹം എടുത്ത തീരുമാനമാണ് അദ്ദേഹം നടപ്പാക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും വി ഡി സതീശനെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ KPCC തീരുമാനിച്ചിരിക്കുന്നത്. വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ പടിയിറക്കത്തിലേക്കാണ്. വി ഡി സതീശൻ അദ്ദേഹം ഇപ്പോൾ പടിയിറക്കത്തിലാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇന്നലെ വരെ കോൺഗ്രസിൽ അവസാന വാക്കായിരുന്ന വി ഡി സതീശൻ ഇന്നിപ്പോൾ ആരും ശ്രദ്ധിക്കാതെ, അദ്ദേഹം പറയുന്ന കാര്യമൊന്നും പരിഗണിക്കുക പോലും ചെയ്യാതെ അദ്ദേഹത്തെ പൂർണ്ണമായും മാറ്റി നിർത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്തുകൊണ്ട്? അദ്ദേഹം തന്നെ അദ്ദേഹം കുഴിച്ച കുഴിയിൽ വീഴുകയായിരുന്നു എന്ന് പറയേണ്ടി വരും.